ഹാപ്പി ബർത്ത്ഡേ ഷാനവാസ്, അടിച്ചു പൊളിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി വരുന്ന വർഷം ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉയർച്ചകളും സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഷാനവാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാനിപ്പോ ഏതെങ്കിലും ഒരു പബ്ലിക് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ആളുകളുമായിട്ട് നേരിട്ട് സംസാരിക്കുകയോ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അധികം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഷാനവാസുമായിട്ടുള്ള സൗഹൃദം. ഒരുപാട് തവണ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്, എങ്കിലും പറയാം, ഷാനവാസ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഉറ്റമിത്രം ആണ് ഷാനവാസ്. ചില സമയത്ത് എനിക്ക് തോന്നും ഷാനവാസ് എൻ്റെ ഒരു ഗുരുവാണെന്ന് തോന്നും. ചില സമയത്ത് ചേട്ടനാണ്, ചില സമയത്ത് സമപ്രായക്കാരനാണ്, ചില സമയത്ത് എന്നേക്കാൾ വളരെ വളരെ പ്രായം കുറഞ്ഞ ഒരു തമാശക്കാരനാണ്. അങ്ങനെ നമ്മളൊക്കെ ഒരു സുഹൃത്ത് എങ്ങനെ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവിധ ക്വാളിറ്റീസ് ഉള്ള ഒരാളാണ് ഷാനവാസ്. അപ്പൊ ഷാനവാസായിട്ടുള്ള ഒരു സൗഹൃദം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ലൈഫ് ലോങ് കൊണ്ടുപോകാനാണ് എനിക്ക് ഇഷ്ടം. ഞാൻ മാത്രല്ല, ഞങ്ങളുടെ ഫാമിലീസ്, അതായത് എൻ്റെ ഫാമിലി ഷാനവാസിന്റെ ഫാമിലി ആയിട്ടും ഷാനവാസിന്റെ ഫാമിലി എൻ്റെ ഫാമിലി ആയിട്ടൊക്കെ നല്ല ബോണ്ടിങ് ആണ്. അതുപോലെ എൻ്റെ എല്ലാ സന്തോഷവും ദുഃഖമൊക്കെ ഞാൻ ഷാനവാസിനെ വിളിച്ചറിയിക്കും. അതുപോലെ തന്നെ ഷാനവാസ് ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഒരു നല്ലൊരു ബോണ്ടുള്ള വ്യക്തികളാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പൊ അതൊക്കെയാണ് ഷാനവാസിനെ കുറിച്ച് പറയാനുള്ളത്. ഒരിക്കൽ കൂടെ പറയുന്നു, ഇന്ന് ഹാപ്പി ബർത്ത്ഡേ ആണ് ഷാനവാസിന്റെ. സോ ഷാനവാസ് അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ ഡേ ഓൾറെഡി കഴിഞ്ഞു. എൻ്റെ വീഡിയോ നിങ്ങളുടെ അടുത്ത് എത്തുമ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും എത്തുന്നത്. കാരണം ഡ്യൂട്ടിയും കാര്യങ്ങളും തിരക്കുകളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മുടെ, അതായത് നിങ്ങൾ നാളെ ആയിരിക്കും എൻ്റെ വീഡിയോ കാണുന്നത്. അതായത് ഇന്ന് നിങ്ങൾ കാണുന്നതിൻ്റെ തലേദിവസം ആണ് നമ്മുടെ ഷാനവാസിൻ്റെ ബർത്ത്ഡേ ആയിരുന്നത്. ഒരുപാട് ഒരുപാട് ബർത്ത്ഡേ ആശംസകൾ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ദൈവം ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ, എല്ലാ ആയുരാരോഗ്യങ്ങളും നൽകട്ടെ. കൂടാതെ തന്നെ ഷാനവാസിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നിറവേറാനും കൂടെ ആശംസിക്കുന്നു. അപ്പോൾ വന്നിട്ട് ഇതാണ് ഒരു യഥാർത്ഥ ഫ്രണ്ട് എന്ന് പറയുന്നത്. കാരണം യൂഷ്വലി നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ പോയി പുറത്ത് വന്ന് നല്ല ഫ്രണ്ട്സായിരുന്നു കുറേ പേരുണ്ട് കേട്ടോ. ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും കീപ്പപ്പ് ചെയ്യുന്നവരും മീറ്റപ്പ് ചെയ്യുന്നവരും വിളിക്കുന്നവരും കാണുന്നവരൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾക്ക് ഒരു റെയറായിട്ട് കാണുന്ന ഒരു ബന്ധമാണ്. അതായത് നല്ല അടിപൊളിയായിരുന്നു, കോംബോ ആയിരുന്നു ഷാനവാസും അനീഷും കൂടെ. അതായത് പാറയായി ഹൃദയമുള്ള ഒരു മനുഷ്യനെ ശരിക്കും ഒരു ഹൃദയം മാംസളമായ ഹൃദയമാക്കി മാറ്റിയൊരു വ്യക്തിയാണ് ഷാനവാസ്. അനീഷിനെ ഒരുപാട് മാറാൻ വേണ്ടി അനുവാ അനീഷ് ഷാനവാസിനെ ഒറ്റ ഒറ്റയാനായിട്ട് നേരിട്ട് തോൽപ്പിക്കാൻ ചെന്നപ്പം അവിടെ ആ അനീഷിനെ സ്നേഹം കൊണ്ടും എല്ലാ കാര്യങ്ങളും കൊണ്ടും തോൽപ്പിച്ച ആളാണ് ഷാനവാസ്. അപ്പോൾ ആ ഒരു വ്യക്തിനെ അനീഷ് ജീവിതത്തിലേക്ക് തന്നെ ഉറ്റ സുഹൃത്തായിട്ടും അതും ജീവിത അവസാനം വരെ പുള്ളീനെ കൊണ്ടുപോകാനും ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇപ്പം നമ്മൾ കേട്ടല്ലോ വോയിസ് ഓവർ ആയിട്ട്, അതായത് വീഡിയോയ്ക്ക് അത് കേട്ടത്. അപ്പോൾ പറയാൻ വന്ന ഇത്രയേ ഉള്ളൂ. എന്തായാലും ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അവരുടെ ഫാമിലിയും രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ബോണ്ടിങ് ഉള്ള സ്ഥിതിക്ക് എന്തായാലും ഷാനവാസും അനീഷും മുന്നോട്ട് തന്നെ നന്നായിട്ട് പോകട്ടെ എന്ന് വിചാരി വിഷ് ചെയ്യുന്നു.
മതി.
ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ച് വന്നിട്ടുള്ള ഒരാളാണ് ഷാനവാസ്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളില് എനിക്ക് ഷാനവാസ് ഇവിടെ നിൽക്കണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുണ്ട്.
അതാ ഉള്ളിന്റെ ഉള്ളില്, ഉള്ളിന്റെ വെളിയില് നോമിനേഷനാണ്.
അതെ അതെ.
അപ്പൊ ഇതിൽ ആരായിരിക്കും ജയിക്കാൻ പോന്നെ?
എനിക്ക് തീർച്ചയായിട്ടും ഷാനവാസിനോട് ഒരു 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 സോഫ്റ്റ് കോർണർ ഉണ്ട്. അധികം നന്ദി പറയാനുള്ളത് ഷാനവാസിനോടാണ്. എന്നെ ഞാനാക്കി മാറ്റിയതിൽ ഒരുപാട് ഒരുപാട് ആളുകളുടെ പേര് പറയുന്നതിനേക്കാൾ ഒരു പേരിലേക്ക് ചുരുങ്ങുകയാണെങ്കിൽ അത് ഷാനവാസ് തന്നെയായിരിക്കും. So thank you so much Shanavas.